Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സെക്കൻഡ് മൊഡ്യൂളിലെ അവസാനത്തെ ചാപ്റ്റർ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവസാനത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് സർപ്പങ്ങൾ എന്ന് പറഞ്ഞൊരു നിരൂപണ ലേഖനമാണ്. വി. സി. ശ്രീജനാണ് ഇത് എഴുതിയിരിക്കുന്നത്. മലയാള സാഹിത്യത്തിലെ പ്രശസ്ത നിരൂപകരിൽ ഒരാളാണ് വി. സി. ശ്രീജൻ. വൈലോപ്പിള്ളിയുടെ സർപ്പക്കാട് എന്ന കവിതയെ വിമർശന വിധേയമാക്കിക്കൊണ്ട് വി. സി. ശ്രീജൻ രചിച്ചിട്ടുള്ള നിരൂപണ ലേഖനമാണ് സർപ്പങ്ങൾ. മലയാള സാഹിത്യത്തിലെ വളരെ പ്രശസ്തനായ കവിയാണ് വൈലോപ്പിള്ളി എന്ന് പറയുന്നത്. പാരമ്പര്യത്തോടുള്ള നിരന്തര സംഘർഷം കാണുന്ന കവിതകളാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ രചിച്ചിട്ടുള്ളത്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു കവിതയാണ് സർപ്പക്കാട്. കവിയുടെ ബാല്യകാലത്ത് ഉടനീളമായിട്ട് ഭയത്തോടെയും അത്ഭുതത്തോടെയും ഭക്തിയോടെയും ആഹ്ലാദത്തോടെയും പകലിനെപ്പോലും ഇരുട്ടെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ വീടിനു പുറകിൽ നിന്നിരുന്ന സർപ്പക്കാടിൽ നിന്നാണ് ഈ കവിത ആരംഭിക്കുന്നത്. കാരണവന്മാരാൽ ആരാധിക്കപ്പെട്ടിരുന്ന സർപ്പക്കാവിലെ ശക്തി നിഗൂഢമാണ്. മുത്തശ്ശിയാണ് കവിക്ക് മുന്നിൽ പഴങ്കഥയുടെ കെട്ടഴിക്കുന്നത്. ഒരു നാടിൻ്റെ മുഴുവൻ രക്ഷകരും ശിക്ഷകരുമാണ് നാഗങ്ങൾ. അവിടെ ജാതി, ഉയർന്നത് താഴ്ന്നത്, അല്ലെങ്കിൽ വലിയവൻ ചെറിയവൻ അങ്ങനെയൊന്നുമില്ല. ആരാണോ തെറ്റ് ചെയ്യുന്നത് അവരോടാണ് നാഗങ്ങൾ പക പോക്കുക. സത്യമുള്ളവരാണ് അവർ. മുത്തശ്ശിയിലൂടെ നാടിൻ്റെ സ്മൃതിയിലൂറിയടഞ്ഞ നാഗക്കളത്തിൻ്റെ ചിത്രം വരച്ചു മായ്ക്കുന്നുണ്ട് കവി. അതോടെ നാടും വീടും അതിരുകൾ മാഞ്ഞു പോവുന്ന സർപ്പക്കാടായി മാറുന്നു. ഗൃഹാതുരതയുടെ ഭാണ്ഡക്കെട്ടുമായി നാഗത്താന്മാരെ അന്വേഷിച്ച് കാടിൻ്റെ കഥയിലേക്കിറങ്ങിയ കവിക്കും ഏട്ടനും പാമ്പുറ മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. എന്നാൽ അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളിൽ പാർവണചന്ദ്ര ഫണങ്ങളിണങ്ങിയ പൊന്മുടി ചൂടിക്കൊണ്ട് നാഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിലുള്ള സംഘർഷമാണ് സർപ്പക്കാടിൻ്റെ ഭൂമി. സ്വപ്നത്തിലുടനീളം പുള്ളുവപ്പാട്ടിൻ്റെ അകമ്പടിയോടെ അനേകം വാമൊഴിക്കഥകൾ തുള്ളിയുറയുന്നു. എന്നാൽ സ്വപ്നം വിട്ടെഴുന്നേൽക്കുന്ന കവിക്ക് സ്വന്തമായി വണ്ണാത്തിക്കിളിയുടെ പാട്ട് മാത്രമേ ഉള്ളൂ. തുടർന്ന് സർപ്പക്കാട് നിന്നിരുന്ന സ്ഥലം വെട്ടി തെങ്ങ് വയ്ക്കുകയാണ് കവി. സർപ്പക്കാടിന് മാത്രമല്ല, പേടി വിഴുങ്ങിയ മിത്തിക്കൽ ഭൂതകാലത്തിനും കൂടിയാണ് കവി തീ കൊടുക്കുന്നത്. വിശ്വാസം അന്ധമാകരുത്, മാനവ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്നതാവണം എന്ന ആധുനിക ബോധമാണ് കവിതയിലെ തീ. സർപ്പക്കാട് വെട്ടുന്ന കവി കാണുന്നത് മഞ്ഞച്ചേരയെ മാത്രമാണ്. പുറ്റുകൾ കണ്ട് പേടിക്കുന്ന മകനോട് അത് ഞാഞ്ഞൂളിൻ്റെ കാഷ്ടമാണെന്നാണ് കവി പറയുന്നത്. കർഷക ബന്ധുക്കളായ ഞാഞ്ഞൂളുകളാണ് പുതിയ യുഗത്തിലെ നാഗത്താന്മാർ എന്ന പ്രഖ്യാപനത്തിൽ കവിത അവസാനിക്കുന്നു.
പുതിയ തലമുറയുടെ പ്രതിനിധിയായ മകന് വികസനത്തിൻ്റെയും ശാസ്ത്രബോധത്തിൻ്റെയും യുക്തിവാദം പകർന്നു കൊടുക്കുന്ന ഒരു അച്ഛൻ്റെ കഥാഗാഥയാണ് ശ്രീജൻ ആദ്യഘട്ടത്തിൽ സർപ്പക്കാടിനെ കാണുന്നത്. ശ്രീജൻ അബോധമെന്ന സൈദ്ധാന്തിക സങ്കല്പനത്തെ വിമർശനത്തിൽ കൊണ്ടുവരുന്നുണ്ട്. കവിതയിലെ ഓരോ പ്രയോഗങ്ങളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ അബോധ പ്രവർത്തനത്തെ വായിച്ചെടുക്കുന്നു. അതായത് നമുക്കറിയാലോ, വൈലോപ്പിള്ളി ബോധ മനസ്സിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം പാമ്പുകളെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒന്നിനെയും കാണുന്നില്ല. പക്ഷേ സ്വപ്നത്തിൽ അദ്ദേഹം നീണ്ട ഫണങ്ങൾ വിടർത്തിയാടുന്ന നാഗത്താന്മാരെയും പുള്ളുവ പാട്ടിനെയും കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. കവിതയിലെ പാമ്പുകളെ അദൃശ്യ ഭയമായാണ് അദ്ദേഹം കാണുന്നത്. അതാകട്ടെ അബോധത്തിൻ്റെ പ്രതിരൂപവുമാണ്. ബോധത്തിൽ നിന്നും വെളിയിലേക്ക് ആവാഹിച്ചിട്ടുള്ള ഇരുട്ടിൻ്റെ ശക്തികളെ വീണ്ടും ആരാധിക്കുന്നത് ഇതിന് ഉദാഹരണമായിട്ടാണ് ശ്രീജൻ അവതരിപ്പിക്കുന്നത്. ഒരു നേർവരയ്ക്കുള്ള സാധ്യത എപ്പോഴുമുണ്ടെങ്കിലും വളഞ്ഞും പുളഞ്ഞും മാത്രം പോകുന്ന മനുഷ്യരുടെ അബോധത്തെ, അതിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന പുരാവൃത്തങ്ങളെ അർത്ഥമാക്കുന്നുണ്ട് സർപ്പക്കാട് എന്ന പ്രതീകം. ഈ കാര്യം കൂടി ശ്രീജൻ കണ്ടെടുക്കുന്നു ഈ കവിതയിൽ. അതുകൊണ്ട് സർപ്പക്കാട് വിലക്കപ്പെട്ട ഭയാനകമായ എല്ലാത്തിൻ്റെയും ഒരു സങ്കീർണ സൂചകമായിട്ട് മാറുകയാണ്. സർപ്പം എന്നത് മനോവിശ്ലേഷണത്തിൽ ലൈംഗികതയുടെ പ്രതീകമാണ്. സർപ്പക്കാട് തേടിയിറങ്ങുന്ന കവിയുടെയും ഏട്ടൻ്റെയും പ്രവൃത്തിയെ ശ്രീജൻ കാണുന്നത് ബാല്യത്തിലെ ലിംഗജിജ്ഞാസയുടെ പ്രകടനമായിട്ടാണ്. പാമ്പുകളുടെ വാസസ്ഥലത്തെപ്പറ്റി പരാമർശിക്കുന്നിടത്തൊക്കെ ഈ ഒരു രഹസ്യാത്മകത കലർത്തുന്നതിനെ നമുക്കിവിടെ ചേർത്ത് വെച്ച് വായിക്കാം. രഹസ്യമുള്ള കാടിനെ അദ്ദേഹം യോനി സദൃശ്യമായ ബിംബമായിട്ടാണ് വായിക്കുന്നത്. നാലാം ഖണ്ഡത്തിലെ സ്വപ്നത്തിലെ വർണ്ണനയെ മഹായോനി രൂപത്തിൻ്റെ അവബോധമായും അബോധത്തിൻ്റെ ചിത്രീകരണമായിട്ടും ഇവിടെ നിരീക്ഷിക്കുന്നു. പാതാളം എന്ന പ്രതീകം ഗർഭത്തെ അനുസ്മരിപ്പിക്കുന്നു. പുരോഗതിയുടെ പേരിൽ സർപ്പക്കാടുകൾ വെട്ടിമാറ്റിയാലും സ്വപ്നരംഗങ്ങളിൽ നാഗങ്ങൾക്ക് പാട്ടുപാടാതിരിക്കാൻ കൈരളിക്ക് കഴിയുകയില്ല. ഈ നിരീക്ഷണം മനുഷ്യരുടെ അബോധവും ഭാഷയും തമ്മിലുള്ള അതിസങ്കീർണമായ ബന്ധത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഐതിഹ്യവും നാഗങ്ങളും സ്വപ്നത്തിലെ നാഗങ്ങളും എന്ന വേർതിരിവിലേക്കാണ് തുടർന്ന് ലേഖനം ചലിക്കുന്നത്. ഐതിഹ്യത്തിലെ നാഗങ്ങൾ സ്വപ്നത്തിലേക്ക് എത്തുമ്പോൾ വിശുദ്ധിയെ പ്രാപിക്കുന്നു. ഐതിഹ്യത്തിൽ അവ പ്രതികാരമൂർത്തികളാണ്. ഭാവനയിൽ അത് ദുർമൂർത്തികളല്ല. കവിതയിലെ ഇരുട്ടിനെയും വെളിച്ചത്തെയും അജ്ഞാനവും ജ്ഞാനവും തമ്മിലുള്ള ബന്ധമായിട്ടാണ് കാണുന്നത്. വിമർശനത്തെ സൂചക സൂചിത ചിഹ്ന വ്യവസ്ഥയായ ഭാഷയുടെ പ്രവർത്തനവുമായി ശ്രീജൻ അതിവിദഗ്ധമായി തന്നെ ബന്ധിപ്പിക്കുന്നുണ്ട്. സർപ്പക്കാട് ഇവിടെ ഒരു സൂചകമാണ്. വംശത്തിൻ്റെയും വ്യക്തിയുടെയും അബോധമെന്ന സൂചകം. ഈ സൂചക സൂചിതങ്ങളുടെ അടിവേര് അന്വേഷിച്ച് പോകുമ്പോഴാണ് ശ്രീജൻ കാവ്യയുക്തിയുടെ പ്രവർത്തനമാണ് സർപ്പസൂചകത്തെ നിർമ്മിച്ചത് എന്ന നിഗമനത്തിൽ എത്തുന്നത്.
കഥയിലും ഭാവനയിലുമല്ലാതെ മറ്റൊരിടത്തും സർപ്പങ്ങളില്ല. അതോടെ സർപ്പത്തിന്റെ പൂർണ്ണമായ അഭാവമാണ് സർപ്പക്കാടിനെ നിർമ്മിക്കുന്നതെന്ന് ശ്രീജൻ നിരീക്ഷിക്കുന്നുണ്ട്. പാമ്പുകളില്ലാത്ത കാവായതുകൊണ്ട് സർപ്പക്കാട് സർപ്പത്തിന്റെ അഭാവമായും സൂചകമായും മാറി. ഇവിടെ നിരുപദ്രവകാരികളായ മഞ്ഞച്ചേര നാഗങ്ങളുടെ അഭാവത്തെ സ്ഥിരീകരിക്കുന്ന ഒരു സൂചകം തന്നെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കവിതയുടെ അവസാനം വരുന്ന കുട്ടി കവിയെപ്പോലെ ഭയചകിതനല്ല. പറമ്പിൽ വളരെ സന്തോഷത്തോടു കൂടി കളിക്കുന്ന കുട്ടിയുടെ ചോദ്യത്തെ പൂർണ്ണമായും പുറത്തെത്തിക്കാൻ കവി ശ്രമിക്കുന്നില്ല. ചോദിക്കുന്നതിന് മുൻപ് തന്നെ കവി അതിനുത്തരം പറയുന്നതായി കാണാം. ഒരർത്ഥത്തിൽ തന്റെ വിസ്മൃത ഭയങ്ങൾക്ക് മകന്റെ മനസ്സിലൊരു ഇടമുണ്ടാക്കുകയാണ് കവി ചെയ്യുന്നതെന്ന് ശ്രീജൻ ഇവിടെ നിരീക്ഷിക്കുന്നു. ഇതൊന്നും കൂടാതെ നാഗം, ഞാഞ്ഞൂൾ എന്നീ ബിംബങ്ങളുടെ താരതമ്യം കൂടി ശ്രീജൻ നടത്തുന്നുണ്ട്. ശാസ്ത്രീയ വിവരണത്തിന്റെ ഔദാര്യത്തിൽ ഞാഞ്ഞൂളിന് അല്പം പ്രാധാന്യം കിട്ടുന്നുണ്ടെങ്കിലും ഭാഷയിൽ ആ പദത്തിന് പ്രാധാന്യമില്ല. മലയനാട്ടിന് മംഗല്യങ്ങളായിരുന്നു നാഗങ്ങൾ. പക്ഷേ കാഷ്ടം കൊണ്ട് വളം ചേർക്കുന്നവരായിരുന്നു ഞാഞ്ഞൂളുകൾ. സർപ്പക്കാട് വെട്ടിത്തെളിക്കുക എന്ന ഭൗതികമായ പ്രവൃത്തി സംസ്കാരത്തിൽ അത്ര എളുപ്പം ചെയ്യാൻ സാധിക്കില്ല എന്ന നിരീക്ഷണത്തോടു കൂടിയാണ് ഈ ലേഖനം അവസാനിക്കുന്നത്. ഇതോടുകൂടി നമ്മുടെ ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.